വീട് ജപ്തി ചെയ്യാനായി ബാങ്ക് ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ വീട്ടമ്മ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി ജീവനൊടുക്കാൻ ശ്രമിച്ചു. പൊള്ളലേറ്റ 48-കാരിയുടെ നില അതീവ ഗുരുതരം. പാലക്കാട് പട്ടാമ്പിയിലാണ് സംഭവം. കീഴായൂർ സ്വദേശി ജയയാണ് ബാങ്ക് ഉദ്യോഗസ്ഥർ ജപ്തി നടപടിക്കെത്തിയപ്പോൾ ശരീരത്ത് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയത്. ഷൊർണൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കാണ് ജപ്തി നടപടി സ്വീകരിച്ചത്. 80 ശതമാനത്തോളം പൊള്ളലേറ്റ ജയയെ തൃശൂർ മെഡിക്കൽ കോളേജിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സംഭവം അറിഞ്ഞ് പട്ടാമ്പി പോലീസും തഹസിൽദാറും സ്ഥലത്തെത്തി ജപ്തി നടപടികൾ നിർത്തിവയ്പ്പിച്ചു. 2015 മുതൽ 2 ലക്ഷം രൂപയുടെ വായ്പയെടുക്കുകയും തിരിച്ചടവ് മുടങ്ങുകയുമായിരുന്നു. ഇതിലാണ് ബാങ്ക് ജപ്തി നടപടി സ്വീകരിച്ചത്. MALAYALAM TELEVISION, Palakkad.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?